HELLO friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. കുറേ പ്രശ്നങ്ങളൊക്കെ കാരണം ഡെയിലി അല്ല, കുറച്ച് മാസങ്ങളായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല, ഓരോരോ പ്രശ്നങ്ങൾ. അപ്പം പിന്നെ ഇടാതിരുന്ന് ഇടാതിരുന്ന് പിന്നൊരു മടിയും അങ്ങ് കയറി. അപ്പം ഞാൻ എന്താ ഇന്നിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു വീഡിയോ പിടിച്ചാലോ എന്നിങ്ങനെ തോന്നി. അപ്പം അതാ പെട്ടെന്ന് പിടിച്ചൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. പിന്നെ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഉച്ചത്തേക്കുള്ള കറികളൊക്കെ റെഡിയാക്കുവാണ്. അപ്പോൾ ഞാൻ നേരത്തെ വെച്ചത് പാവയ്ക്ക തോരനാണ് കേട്ടോ. പാവയ്ക്കൊക്കെ ഭയങ്കര കയ്പ്പ്, അതുകൊണ്ട് കയ്പ്പ് കാരണം മെഴുക്കുപുരട്ടി വെച്ചാലൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഇച്ചിരി തേങ്ങയും കൂടെ ഇട്ട് തോരനാക്കി. പിന്നെ അതാ നല്ല അയലമീൻ കിട്ടിയിട്ടുണ്ട്. അത് ദാ ഇങ്ങനെ മുളകിട്ട് മീൻ കറിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഫ്രിഡ്ജിലൊരു മുരിങ്ങയ്ക്ക ഇരിക്കുന്നുണ്ടത്. എന്നാൽ പിന്നെ ഒരു മുരിങ്ങയ്ക്കയും ഒരു തക്കാളിയും പച്ചമുളകും കൂടെ കീറി അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് മീൻ കറിയിലെ മുരിങ്ങയ്ക്ക തിന്നാൻ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ അതെല്ലാം ഇട്ട് റെഡിയാക്കി. ഇനിയിപ്പം മീൻ കറി ഇരുന്ന് തിളച്ച് വേവട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെ എല്ലാവർക്കും? പിന്നെ ഞാൻ എന്താ നമ്മുടെ നൗഫൽ എന്ന് പറയുന്നൊരു പയ്യൻ്റെ ചാനലുണ്ടല്ലോ, അവൻ്റെ പെങ്ങളെ വിവാഹം കഴിച്ചേക്കുന്നത് കടയ്ക്കലല്ലേ, നമ്മുടെ അടുത്താണ് കേട്ടോ കടയ്ക്കൽ. അപ്പോൾ അവരെ വീഡിയോയിൽ കണ്ടൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ കടയ്ക്കൽ തൊട്ടടുത്ത് തന്നെ, പക്ഷെ നമ്മളിങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേ. റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാനീ പറയുന്നില്ല, എളുപ്പമാണ്. തൈരെടുത്തിട്ട് നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട്, പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് ഉപ്പിട്ട്, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കായപ്പൊടിയും ഒക്കെ ഇട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ തൈരിലോട്ട് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അവരുണ്ടാക്കിയെന്ന് ചെറിയൊരു വ്യത്യാസമൊക്കെ വരുത്തിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കി പിക്ക പറഞ്ഞു, ഇനിയിപ്പോൾ മോര് കാച്ചൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഇഷ്ടപ്പെട്ട് ചുമ്മാ നമുക്കെടുത്ത് കുടിക്കാൻ തോന്നും കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമൊക്കെ തന്നെ. 2-3 പേരൊക്കെ നമ്മളെ തിരക്കായിരുന്നു കേട്ടോ, എന്താ വീഡിയോ ഇടാത്തേ, പിന്നെ ചാനൽ പോയോ എന്നൊക്കെ. പിന്നെ നമ്മൾ ലവ് ബേർഡ്സിനെ കൊടുത്ത സമയത്ത് കൊടുത്ത ഫോൺ നമ്പറിൽ നിന്നൊക്കെ നോക്കി വാട്സപ്പിലൊക്കെ മെസ്സേജ് ഇട്ടായിരുന്നേ. സൗദി എന്നുള്ളൊരു ഒരാൾ. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ കുറച്ച് വീഡിയോ ഒന്നും നമ്മുടെ മനസ്സിൽ എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷം, നിങ്ങളൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ എന്ന് കുറച്ച് പേരാണെങ്കിലും. അപ്പോൾ ഇതാ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാതിരുന്നത്. കുറേ വിഷമങ്ങളുടെ കൂടെ കുറച്ച് സന്തോഷങ്ങളും നമുക്കുണ്ട് കേട്ടോ. അതൊക്കെ വഴിയേ പറയാം ഇൻഷാ അള്ളാ. അപ്പോൾ ശരി.